ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ ഇന്ന് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ ലോട്ടസ് ഗാർഡനിലേക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ വന്നപ്പോൾ ഉണ്ടോ അതേ ഒരു വാട്സാനയുടെ നല്ല അടിപൊളി ഒരു ഫ്ലവർ ഉണ്ടായതാണ്. ഞാൻ വിരിയിപ്പിച്ചതാണ് കേട്ടോ. ഏകദേശം പകുതിയോളമൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ഞാൻ വിരിയിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഇയാൾ നിലത്തേക്ക് വീണ് കിടക്കായിരുന്നു കേട്ടോ. ഇത്രയും ദിവസം മഴയൊക്കെ പെയ്തുകൊണ്ട് കേടൊന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷേ നിലത്ത് വീണ് കിടക്കായിരുന്നു. അപ്പോൾ ദാ ഞാനൊരു സ്റ്റെമ്മൊക്കെ കൊടുത്ത് അവനെ അവനേന്ന് അതിന് കെട്ടി നിർത്തിയേക്കാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ വാട്സാനയുടെ ഫ്ലവർ കാണാനായിട്ട്. സൂപ്പറാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ ഈ ഒരു പൂവിന്. വാട്സാനൊക്കെ എന്താ പറയുക, ഇല്ലാത്തവർ വാങ്ങി വെച്ചോളൂ. അത്ര നല്ല അടിപൊളി ഒരു ലോട്ടസ് ആണെന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെയും അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരെണ്ണമൊന്നുമല്ല, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ സമയമുള്ള ദിവസങ്ങളിലാണ് ഇതുപോലെ നമുക്ക് എന്താ സ്റ്റെമ്മൊക്കെ കൊടുത്ത് കെട്ടിയൊക്കെ വെക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയുണ്ട് കേട്ടോ. ഐശ്വര്യയുടെ ബഡ് ഞാൻ പറഞ്ഞില്ലേ എത്ര എണ്ണാന്നറിയോ, ഒന്ന് പോലും വിരിഞ്ഞ് കിട്ടുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ മഴ മാറും മാറുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഓരോ ദിവസവും ഇടയ്ക്കിടയ്ക്ക് പെയ്യണ മഴ നല്ല അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ ഒന്നും വിരിഞ്ഞ് കിട്ടുന്നില്ല. അതുപോലെ നോക്കിയാൽ ഗ്രീൻ ആപ്പിൾ ആ ബഡ് കരിഞ്ഞു പോയി. ഗ്രീൻ ആപ്പിളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിയുമ്പോൾ നമുക്ക് വിഷമമാട്ടോ, കാരണം വല്ലപ്പോഴൊക്കെ ഉണ്ടാവുന്ന ആൾക്കാരാണേ. പിന്നെ ഇത് നമ്മുടെ വൈറ്റ് പിയോണിയാണ്. ഇതിങ്ങനെ ചാഞ്ഞിങ്ങനെ നിൽക്കണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതിന് ഒന്നും കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ വൈറ്റ് സ്റ്റെമ്മൊന്നും വെക്കണ്ട, ആളിങ്ങനെ തന്നെ നിന്നോളും, വലിയ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇവളെ ഒന്ന് വിരിയിപ്പിച്ച് കൊടുത്തു കേട്ടോ. വൈറ്റ് പിയോണിയും എല്ലാവരുടെ കളക്ഷനിലേക്ക് വേണ്ട അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. കണ്ട സൂപ്പറായിട്ടില്ലേ. അപ്പോൾ അവൾ ഇവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ ഒരു ഇല കൊണ്ട് നമുക്ക് കാണുന്നില്ല, ഇത്രയും കൂടി ഒന്ന് വിരിയിപ്പിക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒഴിവുള്ള ദിവസങ്ങളിലാണ് നമുക്ക് ഇവരെയൊക്കെ ഇങ്ങനെ നന്നായിട്ട് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കി നല്ല ഭംഗിയില്ലേ വൈറ്റ് പിയോണി കാണാനായിട്ട്. ഇത് നമ്മുടെ ലിയാങ്കളിയാണ് കേട്ടോ. ലിയാങ്കളിയുടെ ലീഫിലും പുഴുവൊക്കെ വരണുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, ഇഷ്ടംപോലെ ബഡ്ഡുകൾ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ ലിയാങ്കളിയിൽ. നല്ല അടിപൊളി ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ലിയാങ്കളി. കുഞ്ഞൻ കുഞ്ഞൻ ബഡ്ഡുകളും ആയിട്ട് എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ പിന്നെ ഏതാ പിന്നെ ഏതാ ആ ഇത് നമ്മുടെ പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിന് ഇനിയിപ്പോൾ ഇതെന്തായാലും പോവില്ല എന്ന് വിചാരിക്കണം. അപ്പോൾ ഇതങ്ങോട്ട് ഒന്നും കൂടി ആവട്ടെ, എന്നിട്ട് വിരിപ്പിച്ച് കൊടുക്കാം. പിന്നെ ഇതും വൈറ്റ് പിയോണി തന്നെയാണ് കേട്ടോ. വൈറ്റ് പിയോണി തന്നെയാണ്. അപ്പോൾ ഇത് വിരിയാറായിട്ടുണ്ട്. വേണ്ട, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വിരിപ്പിക്കാം. കുത്തി പൊളിക്കുന്നില്ല, ഇനി കുഴപ്പമുണ്ടാവില്ലായിരിക്കും, കേടായൊന്നും പോവുമായിരിക്കില്ല. പിന്നെതാ കർണ നോക്കി, കർണ ബഡ് ബഡ് കേട്ടോ. ബഡ് ഇങ്ങനെ തോര തോര വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കർണ. പിന്നെ ആരാ, ഇനി ആരാ നോക്കട്ടെ, ഇനി ആരൊക്കെയാ ഉള്ളത്? ആ പിന്നെതാ എ ഡബ്ല്യു സെവൻ, ഇതിൻ്റെയും ഇതും വിരിയാറായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനെ അങ്ങനെ വിരിയിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഞാനൊന്നേ വിരിയിപ്പിച്ചിട്ട് കാണിക്കാം കേട്ടോ. ഒറ്റ കൈ കൊണ്ട് ശരിക്കും അങ്ങോട്ട് വിരിയിപ്പിക്കാൻ പറ്റുള്ളൂ. ആ അപ്പോൾ ദാ നമ്മളെന്നും കാണാറുള്ള ആളതേ ഇതിലുണ്ട്. പകുതിയോളം തിന്നു.
ലീഫ്. അപ്പം ഞാൻ ഇവനെ ഒന്ന് എടുക്കട്ടെ, എ ഡബ്ല്യു സെവൻ ഒന്ന് വിരിയിപ്പിച്ചും കൊടുക്കട്ടെ. ആ എ ഡബ്ല്യു സെവൻ വൈറ്റാണ്. ഇതിൻ്റെ റെഡ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു കേട്ടോ, പക്ഷെ നമ്മളുടെ കളക്ഷനിലേക്ക് ആയിട്ടില്ല. ഇനി കളക്ട് ചെയ്യണം. നല്ല ഭംഗിയാണ് കേട്ടോ ഇതും. ഇതിൻ്റെ പെറ്റൽസിനൊക്കെ വ്യത്യാസമുണ്ട്. വൈറ്റ് കളറാണെങ്കിലും ഇതിൻ്റെ സീഡ് പോഡിൻ്റെ ഇതാ ഈ ഒരു ഭാഗത്ത് നല്ല ഗ്രീൻ കളറാണ് കേട്ടോ. അപ്പോൾ ആ വൈറ്റിൽ ആ ഗ്രീൻ അങ്ങോട്ട് വന്നപ്പോഴേക്കും നല്ല എടുത്ത് കാണിക്കണല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റിൽ തന്നെ കുറേ തരം ഉണ്ടെങ്കിലും എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം വേറൊരു തരം ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ഏത് വൈറ്റ് കളറാണോ, വൈറ്റ് പിയോണി ആണോ, എ ഡബ്ല്യു സെവൻ വൈറ്റിനാണോ ഇഷ്ടം എന്നൊന്ന് പറയണം കേട്ടോ. നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നു കേട്ടോ. മുകളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി, കുറച്ച് പുഴുക്കളെയൊക്കെ കൊന്നു, കുറച്ച് കൊലപാതകങ്ങളൊക്കെ നടത്തിയിട്ട് ഇതേ താഴേക്ക് വന്നേക്കാണ്. താഴേക്ക് വന്നപ്പോഴൊരു സന്തോഷം നോക്കിയേ, നമ്മുടെ ശ്വേതക്കുട്ടി ഇങ്ങനെ വിരിയാറായി നിൽക്കായിരുന്നു. എൻ്റെ ദൈവമേ, എന്തൊരു ഭംഗിയാ. ഇപ്പം നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനാണ് ഭംഗിയെന്ന്, മറ്റേ എന്താണ് എ ഡബ്ല്യു സെവൻ വൈറ്റ്. ഇപ്പം ഇവിടെ വന്ന് ഇത് കണ്ടപ്പോൾ എൻ്റെ പൊന്നു ശ്വേതയ്ക്ക് മുന്നേ ഫസ്റ്റ് ഫ്ലവറൊന്നും അല്ല കേട്ടോ, പക്ഷേ ഫസ്റ്റ് ഫ്ലവർ നമുക്ക് കിട്ടിയില്ല. ഇതിപ്പോൾ സെക്കൻഡോ തേർഡോ അതേ കണ്ടില്ലേ ബഡൊക്കെ കരിഞ്ഞതിൻ്റെയൊക്കെ. ഇതിപ്പോൾ എത്രാമത്തെ ഒന്നും എനിക്കറിയില്ല, പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ. സൂപ്പർ സൂപ്പർ സൂപ്പർ, പറയാൻ വയ്യ, എന്തൊരു ഭംഗിയാ. എനിക്ക് തന്നെ ഇതിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നില്ല, അത്ര ഭംഗിയുണ്ട് കേട്ടോ ഈ ഫ്ലവർ കാണാനായിട്ട്. എന്തായാലും എല്ലാം ഒന്നിനൊന്ന് ഓരോന്നും ഓരോന്ന് കാണുമ്പോൾ തോന്നും അതാണ് ഭംഗിയെന്നല്ലേ. ശ്വേതയാണ് കേട്ടോ. അപ്പം ഈ വെറൈറ്റി ഇഷ്ടമുള്ളവർ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, എന്നാലും ചെറിയ ട്യൂബറൊക്കെ കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചു വെച്ചോളൂ കേട്ടോ. നമ്മൾക്ക് ഇതൊക്കെ എന്തായാലും ഫ്ലവറൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിതിനൊക്കെ എന്തായാലും നിങ്ങൾക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന വിലയ്ക്ക് തന്നെയായിരിക്കും കേട്ടോ സെയിലിനിടുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ശ്വേതക്കുട്ടീനെ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യണം കേട്ടോ. നമ്മൾ ഹിരണ്യയുടെ ബഡ് വന്നത് കാണിച്ചായിരുന്നില്ലേ, അതേ കരിഞ്ഞു, ഹിരണ്യ കരിഞ്ഞു, ഫസ്റ്റ് വന്ന ബഡ് കരിഞ്ഞു. പിന്നെ അതേ ഇനി ഒരെണ്ണം ഉണ്ട്, ഇവിടെ ഒരെണ്ണം വരുന്നുണ്ട്. ഇതൊന്ന് പിടിച്ചു കിട്ടുമെന്നൊന്നും അറിയില്ല. ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ലോട്ടസിനൊക്കെ ഫെർട്ടിലൈസറൊക്കെ ഒഴിച്ചിട്ട് അതിൻ്റെ വാട്ടമൊക്കെ കാണാനുണ്ട് കേട്ടോ. ലീഫിനൊക്കെ വീണ്ടും ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെയെല്ലാം അടിച്ചുകൊണ്ടിരിക്കണം എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ കണ്ടില്ലേ, ഡോറ പതിവ് പോലെ തന്നെ കരിഞ്ഞു ബഡ്. ഇതും ലീഫൊക്കെ ഇങ്ങനെ പറിച്ച് കളയണ്ട കളയണം. ഈ ഒരു ബഡെങ്കിലും ഡോറയുടെ ഒന്ന് വിരിഞ്ഞ് കണ്ടെങ്കിൽ. അതുപോലെ തന്നെ നോക്കിയേ, അതുപോലെ തന്നെ ദാ നമ്മുടെ നന്ദ, അതും ദാ ബഡ് കരിഞ്ഞു. ഇതാരാ? ഇത് ഇന്ദുലേഖ, ഇന്ദുലേഖയുടെയും ബഡും കരിഞ്ഞു.
ഒരെണ്ണം കൂടി വരണുണ്ട്. ഇന്ദുലേഖ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് കേട്ടോ ഇന്ദുലേഖ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം അതിഥി സെയിലിനിട്ടായിരുന്നില്ലേ, അപ്പം അന്ന് തന്നെ ആ ഒരു പാത്രത്തിൽ തന്നെ നമ്മൾ നമ്മളുടെ നമുക്കുള്ളത് കുഴിച്ച് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതിന് ലീഫൊക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ, കണ്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ആൾക്കാർ വെച്ചോ ലീഫ് വന്നോ എന്നൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. എൻ്റെ കയ്യിൽ അന്ന് തന്നെ ഞാൻ ആ ഒരു മണ്ണിൽ തന്നെ ആ മണ്ണ് തന്നെ റീയൂസ് ചെയ്തിട്ട് അതിൽ തന്നെ വെച്ചായിരുന്നു. അപ്പോൾ ഇതാ പിടിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ധ്രുവയാണ് കേട്ടോ. ധ്രുവേനെ രണ്ട് ദിവസം കൂടി കഴിയുമ്പോൾ വിരിയിപ്പിക്കാം. ഇത്രയൊക്കെ ആയാൽ പിന്നെ പേടിക്കാനില്ല കേട്ടോ, കരിഞ്ഞൊന്നും പോവില്ല. ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് വിരിയിപ്പിക്കാം. അതുപോലെ തന്നെ എന്താണ് പിങ്ക് ഡയമണ്ട് രണ്ട് ബഡൊക്കെ വന്നത് ഒരുപാട് ആഗ്രഹിച്ചു ഞാൻ വിരിയും വിരിയുമെന്ന്. കണ്ടില്ലേ, പിങ്ക് ഡയമണ്ടും പോട്ടെ ക്രിസ്റ്റൽ പിങ്ക് രണ്ടും കരിഞ്ഞു പോയി, കണ്ടില്ലേ. ക്രിസ്റ്റൽ പിങ്ക് പിങ്ക് മിസ്റ്റ് പിന്നെ രണ്ടോ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വിരിഞ്ഞ് കണ്ടായിരുന്നു. ക്രിസ്റ്റൽ പിങ്ക് രണ്ടും പോയി. ഇതിനെങ്ങനെ പിന്നെ ഉണ്ടാവുക? അത് നോക്കിയേ, നിറയെ പുഴുക്കളാണ് ഇതിനകത്ത്. ഇനി ഇതിനകത്ത് ലീഫില്ല, കണ്ടോ, നിറയെ പുഴുക്കളാണ് ഇതിനകത്ത്. ഇനി ലീഫില്ല, ലീഫുകളൊക്കെ പുഴുക്കൾ നശിപ്പിച്ചു. ഇനിയിപ്പോൾ എന്താവും എന്തോ. ഹിമാനിയൊക്കെ വിരിഞ്ഞ് കിട്ടും തോന്നുന്നു. ഇത്രയൊക്കെ ആയ പിന്നെ പേടിക്കാനില്ല, നമുക്കൊക്കെ കിട്ടും. പിന്നെ ഇതാരാ? ഇത് ഹൾക്കാണ് കേട്ടോ. വലിയ ബഡ്, എന്താ നോക്കി, നല്ല ഇങ്ങനെ എന്താ പറയുക കൂർത്തിരിക്കണ ബഡ്. ബഡ് തന്നെ കാണാൻ നല്ല രസമുണ്ടല്ലേ. അയ്യോ, നാ നീലിമയുടെ ബഡ് കരിഞ്ഞു. ഞാൻ എത്ര ഗമയിൽ കാണിച്ചു തന്നാ നിങ്ങളെ. നീ ഇപ്പോൾ പുതിയ വെറൈറ്റിയാണ്, വിരിയാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. നോക്ക്, ഇതാണ് പറഞ്ഞത്, ഈ ബഡൊന്നും കണ്ട് കൊതിക്കണ്ടെന്ന്. പോയി നീലിമ പോയി. നീലിമയും നമ്മളുടെ നേരത്തെ കാണിച്ച എന്താ പറയുക ശ്വേതനൊക്കെ പോലെ നല്ല ഭംഗിയുള്ള ഫ്ലവറായിരുന്നു കേട്ടോ. നമുക്കിതൊന്ന് വിരിഞ്ഞ് കാണാനുള്ള ഭാഗ്യമില്ല. ബഡ് അതാണ് ഞാൻ നിങ്ങളെ ബഡായിട്ട് തന്നെ കാണിച്ചത്. അതുപോലെ പിങ്ക് പെർഫെക്ഷൻ ഇഷ്ടംപോലെ ബഡ് വന്നു എന്ന് പറഞ്ഞില്ലേ, അതിൽ ഫസ്റ്റ് ആദ്യം ഒരെണ്ണം ദേ കരിഞ്ഞു. ഇനിയുണ്ട് കണ്ട, ദേ ഒന്ന് രണ്ട് മൂന്ന് മൂന്നെണ്ണം ഉണ്ട്. എന്താവുമെന്ന് കണ്ടറിയാം. അതുപോലെ സൂര്യമുഖിക്ക് ഒരു വലിയൊരു സ്റ്റാൻഡ് ലീഫൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സൂര്യമുഖിയാണ് കേട്ടോ, രണ്ട് സ്റ്റാൻഡ് ലീഫ് വന്നിട്ടുണ്ട്. എല്ലാത്തിനൊക്കെ സ്റ്റാൻഡ് ലീഫൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ വേറൊരാളും കൂടി ഉണ്ടായിരുന്നല്ലോ, ദിലൻ. ദിലൻ്റെ അവസ്ഥ എന്താന്ന് നോക്കട്ടെ കേട്ടോ. ദിലൻ, അയ്യോ എൻ്റെ ചെരുപ്പ്. ദിലൻ എന്തായി? ദിലൻ ദിലൻ്റെ കരിഞ്ഞിട്ടുണ്ടാവും. ആ കരിഞ്ഞു കരിഞ്ഞു കണ്ട. ആ ദിലൻ്റെ ഒരെണ്ണം കരിഞ്ഞു, ഇനി ഒരെണ്ണം കൂടി വരണുണ്ട്. കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ പ്രതീക്ഷിക്കണില്ല കേട്ടോ ഞാൻ.
പിന്നെ ദാ ത്രിവേണിയിൽ ഇഷ്ടം പോലെ ബഡ് വരുന്നുണ്ട്. ഒരെണ്ണം ദാ കരിഞ്ഞു, ഇനി ഇഷ്ടം പോലെ ബഡ് വരുന്നുണ്ട്. എന്താ ചെയ്യുക, ബഡൊക്കെ വരുന്നുണ്ട്. മിറാക്കിള് മിറാക്കിള് അവിടെയൊക്കെ ഉണ്ട്. ആ പിന്നെ അറ്റത്തൊരാൾക്ക് ബഡ് വന്നിട്ടുണ്ടല്ലോ, അതാരാ നോക്കട്ടെ കേട്ടോ. ഇത് പിങ്ക് മഡോ, ഞാൻ പറഞ്ഞില്ലേ മണ്ണ് വെച്ചിട്ട്, മണ്ണ് ഇത്തിരി മണ്ണുള്ളൂ, പക്ഷെ അതിനകത്ത് പോലും വന്നു. ഇത് peak of pink. Peak of പിങ്കിനൊന്നും നമുക്ക് ട്യൂബർ കിട്ടേയില്ല കേട്ടോ. പീക്ക് ഓഫ് പിങ്ക്. പിന്നെ ഇതാരാ? ഇത് പിങ്ക്, പിങ്ക് സ്പാർക്കിൾ തന്നെയാണിത്. പിങ്ക് മെഡോ. ഇത് മിറാക്കിള്. അഖില, അഖിലേനെ നമുക്ക് അഖിലേനെ നമുക്ക് നാളെ വിരിയിപ്പിച്ച് കൊടുക്കാം. പിന്നെ ആരാ? പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട് അവിടെ. ആ രുതിരയ്ക്ക് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. രുതിര പക്ഷെ കിട്ടുന്നോന്നല്ല കേട്ടോ, ബഡ് കണ്ടിട്ട് തോന്നല്ല. നല്ല റെഡ് കളർ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. പക്ഷേ കിട്ടുമെന്നറിയില്ല, ഞാൻ പറയണില്ല, കിട്ടുമെന്ന് കണ്ടറിയാം. ദിൽസയ്ക്കൊക്കെ സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നിട്ടുണ്ട്. ലീഫുകളൊക്കെ കുറേ ക്ലീൻ, ഓരോ വശത്തും നമ്മൾ ക്ലീൻ ചെയ്ത് വരുമ്പോൾ അടുത്ത വശത്ത് വീണ്ടും ലീഫുകൾ കേടായിട്ടുണ്ടാവും. അപ്പോൾ ഒത്തിരി ആവും കേട്ടോ, കുറേ ലോങ് ആവും വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഫോൺ മാറ്റി വെച്ചിട്ട് വിശദമായിട്ടൊന്നും കൂടിയൊക്കെ നോക്കാം. ലീഫുകളൊക്കെ ഒന്ന് ഇരുട്ടാവണേക്ക് മുന്നേ പറ്റണയിടത്തോളമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഒന്നുകൂടി പറയാം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.